Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയുടെ 4 വെറൈറ്റീസാണ്. 370 രൂപയ്ക്ക് കോംബോ ആയിട്ട് വരുന്ന 4 വെറൈറ്റീസാണ് കേട്ടോ. അസേലിയൻ്റെ ബിഗ് സൈസിൽ വരുന്ന പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. 150 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അത് ഞങ്ങൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ അസേലിയയുടെ കുഞ്ഞ് പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവർ ആയിട്ടില്ല, മൊട്ടും ആയിട്ടില്ല. ഈ ഒരു പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസാണ് കാണിച്ചിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിസിന്താസിൻ്റെ പർപ്പിളും പിന്നെ ഒരു വൈറ്റ് കളറും ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. റോസാപ്പൂക്കളേക്കാൾ ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. ഈ റോസാപ്പൂവിൻ്റെ അതേ സെയിം മെത്തേഡിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ റോസാപ്പൂ അത് തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് വെറൈറ്റീസാണ്, പർപ്പിളും വൈറ്റും ആണ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് 180 രൂപയാണ് ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കൊങ്ങിണിച്ചെടിയാണ് കേട്ടോ. 4 വെറൈറ്റീസാണ് വരുന്നത്. 300 രൂപയ്ക്കാണ് 4 വെറൈറ്റീസ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ഗ്രോ ബാഗിലാണ് വരുന്നത്. അത്യാവശ്യം വലിയൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്ന. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയച്ചെടിയാണ്. 320 രൂപയ്ക്ക് 9 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതും ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. ഇപ്പോൾ അത്യാവശ്യം വലുപ്പമായ പ്ലാന്റാണ്. ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഏൽക്കാത്ത ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഹോയ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടും. അത്യാവശ്യം പൂക്കളൊക്കെ തരുന്ന ഒരു ചെടിയാണ്. ബൊക്ക പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. മഴത്തുള്ളികളൊക്കെ വീണ് കഴിയുമ്പോൾ ഇങ്ങനെ തിളങ്ങുന്ന പോലെ ഉണ്ടാവും ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ്. 7 വെറൈറ്റീസാണ്. 350 രൂപേൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ബ്രൈഡലിൻ്റെ യെല്ലോ കളറ്, ബ്ലൂ ഡേയ്സ്, ബ്രൈഡലിൻ്റെ വൈറ്റ് കളറ്, അതുപോലെ തന്നെ പെട്രിയയുടെ ബ്ലൂ, അതുപോലെ തന്നെ പെട്രിയയുടെ തന്നെ white, lemon wine, yesterday today എന്നീ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റീസും അതുപോലെ തന്നെ കുറ്റിച്ചെടികളായി നിൽക്കുന്ന കുറച്ച് വെറൈറ്റീസുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സ് എന്ന പേരിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. 350 രൂപയാണ് 7 വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ. വെറും 350 രൂപയാണ് 7 വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് ലാഭമാണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതൊക്കെയാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി ഈ ഒരു പ്ലാന്റ്സ് സിംഗിളായിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന വള്ളിച്ചെടികളിൽ വരുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ. 5 വെറൈറ്റീസ് ആണ്. ഹൈബ്രിഡിൻ്റെ 5 വെറൈറ്റീസ് വെറും 255 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 5 വെറൈറ്റീസ്, സോറി, വെറും 255 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരു ഒറ്റ തൈയിൽ നിന്ന് ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. നമ്മളൊരു പോട്ട് എടുത്തിട്ട് അതിലേക്ക് ഇത് നട്ടുപിടിപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നിറച്ചും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഇച്ചിരി വളർച്ച എത്തി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഫ്ലവർ തരുന്ന ചെടിയാണ്. പെട്ടെന്ന് തന്നെ വളർന്ന് പിടിക്കുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രേഞ്ച ചെടിയാണ്. വെറും 235 രൂപയ്ക്കാണ് 5 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെറും 235 രൂപയ്ക്ക് 5 വെറൈറ്റീസ്, ഹൈബ്രിഡ് ആയിട്ടുള്ള 5 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസും അതോട് കൂടി തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് പ്ലാന്റാണോ ആ പ്ലാന്റിൻ്റെ കൂടെ തന്നെ സൈസ്, റേറ്റ്, പ്ലാന്റിൻ്റെ പേരടക്കം നമ്മൾ എഴുതിയിട്ടിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി ചെടികളാണ് കേട്ടോ വരുന്നത്. 12 വെറൈറ്റീസാണ് കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. 290 രൂപയ്ക്കാണ് നമ്മൾ കോംബോ കൊടുക്കുന്നത് കേട്ടോ. 15 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. 15 വെറൈറ്റീസ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. റിക്വസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുക കേട്ടോ. അപ്പോൾ 12 വെറൈറ്റീസാണ് 290 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. 15 വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഒരുപാട് ഷെയ്ഡ് വരുന്ന ചെടികളുള്ള ഒരു കൂട്ടാണ് നമ്മൾ ഈ ഒരു ഫിറ്റോണി എന്ന് പറയുന്ന പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. 255 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 3 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുത്താൽ മതി. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ് എന്നിവയാണ് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് അടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ വരുന്നത്. കാറ്റസ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ക്രിസ്മസ് കാറ്റസ് ആണ് പ്ലാന്റ്. 180 രൂപയ്ക്ക് 6 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെറും 180 രൂപ മാത്രമേ വരുന്നുള്ളൂ നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റിന്. 180 രൂപയ്ക്ക് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസിൻ്റെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് പുറത്ത് വേണേൽ വെക്കാം, അകത്ത് വേണേൽ വെക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് കേട്ടോ. ജിഫി ബാഗിലാണ് വരുന്നത്. അത്യാവശ്യം വലിയൊരു സൈസ് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അതായത് വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ്. 240 രൂപയ്ക്കാണ് ലിപ്സ്റ്റിക് ചെടികളുടെ 5 വെറൈറ്റീസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ലിപ്സ്റ്റിക് നമ്മുടെ കയ്യിൽ 8 വെറൈറ്റീസോളം വരുന്നുണ്ട്. ഞാനിത് കോംബോ ആയിട്ട് 5 വെറൈറ്റീസാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. 8 വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ 300 രൂപയാണ് 8 വെറൈറ്റീസിന് വരുന്നത്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് അടക്കം കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലി ചെടിയുടെ ചെറിയ സൈസിലുള്ള പ്ലാന്റ് കാണിച്ചു തന്നു. ഇത് അസേലിയുടെ വലിയ സൈസിലുള്ള പ്ലാന്റാണ്. ഇത് കോംബോ ആയിട്ടല്ല കേട്ടോ കൊടുക്കുന്നത്, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഒരുപാട് റേറ്റ് വരുന്നതുകൊണ്ടാണ് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നത്. 150 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് അടക്കം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലി പ്ലാന്റ്സ് ആണ് കേട്ടോ. 440 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കമേലി പ്ലാന്റ്സ് അറിയാത്തവർ ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്നൊരു ചെടിയാണ് കേട്ടോ. നമ്മുടെ അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു കമേലിയ എന്ന് പറയുന്നത്. 440 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് അടക്കം കൊടുത്തിട്ടുണ്ട്. റോസാപ്പൂ പോലെ ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്സിനിയാണ് കേട്ടോ വരുന്നത്. 350 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമ്മുടെ കയ്യിലൊരു പിങ്ക് വരുന്നതുണ്ടായിരുന്നു. പിങ്കിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു 4 വെറൈറ്റീസ് കളേഴ്സായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വയലറ്റും കൂടെ തന്നെ വൈറ്റ് കളറും വരുന്നുണ്ട്. അതുപോലെ തന്നെ റെഡും വൈറ്റും ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ലാസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. 4 വെറൈറ്റീസ് വെറും 390 രൂപയ്ക്കാണ്. നിങ്ങൾക്കറിയാം ഈ ഒരു പ്ലാന്റ് പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല റേറ്റ് കൂടുതലുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ. നല്ല പൂക്കൾ വരുന്നൊരു പ്ലാന്റും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കേട്ടോ. നല്ലൊരു ഡാർക്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവറൊക്കെ ഉണ്ടാവുക. അപ്പോൾ വെറും 390 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. നാലിൽ കൂടുതൽ വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യും. നമ്മുടെ വാട്സപ്പ് നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. ഇനി ഇതുവരെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ.